ഹലോ ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ രാവിലെ വർക്കിന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം സമയം 5:34. അപ്പോൾ ഇന്ന് uber സ്ട്രൈക്കാണ് പറഞ്ഞേക്കുന്നത് 3 ദിവസത്തേക്ക്. ആദ്യം റാപ്പിഡോ ആയിരുന്നു, 3 ദിവസം കഴിഞ്ഞു. റാപ്പിഡോയൊന്നും വലിയ ഇതുണ്ടാക്കാൻ കഴിയില്ല, കാരണം റാപ്പിഡോ ചാർജ് ചെയ്യുമ്പോൾ 365 ദിവസത്തേക്കാണ് നമ്മൾ ഓരോരുത്തരും ചാർജ് ചെയ്യുന്നത്. അതിപ്പോൾ 60 രൂപയ്ക്ക് ചെയ്താലും 500 രൂപയ്ക്ക് ചെയ്താലും 1000 രൂപയ്ക്ക് ചെയ്താലും എല്ലാം 365 ദിവസം. അതുകൊണ്ട് റാപ്പിഡോയിൽ സമരം ചെയ്തതിൽ വലിയ ഇതൊന്നും ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ ഇന്നത്തെ കാര്യം എങ്ങനെയാണെന്ന് അറിയത്തില്ല. യൂബറിൻ്റെ കാര്യം ഒരു 50% ആൾക്കാർ ഓടും, 50% ആൾക്കാർ ഓടില്ല, അങ്ങനെയൊക്കെ നിൽക്കുന്നു. എന്ത് തന്നെയായാലും നമ്മളൊന്ന് വർക്കിന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ uber വല്ലപ്പോഴും എല്ലാ ആണ്ടിലേക്ക് ഓണാക്കാറുള്ളൂ. അതുകൊണ്ട് ഏതായാലും ഇന്നിപ്പോൾ നമ്മൾ uber സ്ട്രൈക്കാണേലും നമ്മൾ കാര്യമായിട്ട് ബാധിക്കാൻ ചാൻസ് ഇല്ല, നമ്മളങ്ങനെ ഓടാറില്ലാത്ത. ഓക്കെ, ഏതായാലും നമുക്ക് ഓൺലൈനിൽ പോകാം. ആദ്യം കേരള സവാരി ഓണാക്കാം. കേരള സവാരി ഓണാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പം ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ റാപ്പിഡോ എല്ലാവരും സമരം നടത്തിയിട്ട് കാര്യമില്ല. റാപ്പിഡോയ്ക്കെതിരെ എടുക്കുക, ഓടുക, ഓടില്ലെന്നല്ല, ട്രിപ്പ് വരുമ്പോൾ എല്ലാം എടുക്കുക, എടുത്തിട്ട് വണ്ടി ചെല്ലാതിരിക്കുക. അങ്ങനെ വണ്ടി കിട്ടാണ്ട് വരുമ്പോൾ കസ്റ്റമർ തന്നെ ഈ ഒരു ആപ്പിൽ നിന്ന് പോകണം. എന്നാൽ കമ്പനിക്കാർ ഇതിൽ ശ്രദ്ധ വരുള്ളൂ. അല്ലാതെ നമ്മൾ സമരം നടത്തിയോണ്ട് യാതൊരു പ്രയോജനമില്ല. ഒലയുടെ ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഒല ആക്റ്റീവായിട്ടുണ്ട്. ഡ്യൂ കിടക്കുന്നതൊക്കെ തരാടാവേ. ഇന്ന് എന്നാണെങ്കിൽ നമ്മളത് ക്ലോസ് ചെയ്യും. അപ്പോൾ റാപ്പിഡോ യാത്രി ഒല ഓണാക്കിയിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ട്രിപ്പ് വരട്ടെ കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമുക്ക് CNG അടിക്കണം. കിലോമീറ്റർ കാണാമല്ലോ അല്ലേ? കിലോമീറ്റർ സെറ്റ് ചെയ്യണം. നമുക്ക് CNG 6 കെട്ട കിടപ്പുണ്ട് കേട്ടോ. ഉണ്ട്, 6 കെട്ട കിടപ്പുണ്ട്. പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും കയറി അടിക്കാം. അതിലങ്ങോട്ട് ഓടാം. ഓക്കെ, അപ്പം അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം അടുത്ത ട്രിപ്പ് വന്നാൽ മതി. അപ്പൊ നമുക്ക് കുണ്ടന്നൂര് പോയി കിടക്കാം കേട്ടോ. കുണ്ടന്നൂര് പോയി ഒരു ചായ ഒക്കെ കുടിച്ച് നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് ട്രിപ്പ് വരും. പിന്നെ എങ്ങനെയാണെന്ന് അറിയില്ല, ഏതായാലും നമുക്ക് നോക്കാം. നമുക്ക് ട്രിപ്പ് വന്നിട്ടുണ്ട് കേട്ടോ. മരവെട്ടിച്ചോട്ടിലേക്കാണ്. അപ്പൊ നമുക്ക് പോയി എടുക്കാം. ഒരു രവികാന്ത് എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ ബുക്ക് ചെയ്തേക്കുന്നത്. അപ്പൊ നമുക്ക് പോയി എടുക്കാം കേട്ടോ. അപ്പൊ 10 മണിയാകുമ്പോൾ uber ഓഫ് ആക്കേണ്ടി വരും. 10 മണിയായാലാണ് സ്ട്രൈക്ക് പറഞ്ഞേക്കുന്നത്. ഓക്കെ, ഏതായാലും നമുക്ക് പോയി എടുക്കാം. അങ്ങനെ നമ്മൾ ലൊക്കേഷനിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ട്രിപ്പ് തന്നെ ആകെ ഒരുമാതിരി അൽക്കുലത്തായി. രാവിലെ തന്നെ uber അമ്മച്ചി വേണ്ട, uber അമ്മച്ചി നമ്മളെ പറ്റിച്ചു. ചെറുതായിട്ടൊന്ന് കറക്കി. ഓക്കെ, ആളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. നമുക്ക് ഊബറിലായിരുന്നു വന്ന് 259 രൂപ ക്യാഷ് കളക്ടറും 176 രൂപ നമുക്ക് ലഭിച്ചു കേട്ടോ. റാപ്പിഡോയില് യാത്രയിൽ ട്രിപ്പ് വന്ന് പോയി. അപ്പൊ വെയിറ്റ് ചെയ്യാം. ഹായ്, ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ട്. ഒലയിലാണ് കേട്ടോ. എവിടെ നിന്നാ നോക്കട്ടെ. ഇവിടെ അടുത്തുനിന്ന് തന്നെയാണ്. ബാക്കിയെല്ലാം ഓഫാക്കണം. നമ്മള് ഊബറില് എയർപോർട്ട് എൻട്രൻസ് ലുലു മാള്. ഓ, കണ്ടുപിടിച്ചെന്റെ ഭഗവാൻ. ഈ ഹോട്ടലാണ് കേട്ടോ, ഇതിന്റെ ഫ്രണ്ടിലുണ്ട്. ഓക്കെ, നമുക്ക് ആളെ കണ്ടുപിടിച്ചു. ആളിവിടെ എവിടെ ഉണ്ട്. ഇതാണ് ലേമർ സ്വീറ്റ്സിന്റെ ഇതിന്റെ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ ആളെ കണ്ടുപിടിക്കണം, വിളിക്കേണ്ട വരും ആളെ.
രാവിലെ തന്നെ ഇടങ്ങേടാണല്ലോ. ഗൈസ്, നമുക്ക് എയർപോർട്ടിന്റെ അവിടുന്ന് ട്രിപ്പൊന്നും കിട്ടിയില്ല കേട്ടോ. നമ്മള് ഒരു മണിക്കൂർ അകത്ത് കടന്നു, ഒരു രക്ഷയില്ല. അപ്പൊ നമ്മള് പതുക്കെ ഇറങ്ങി അത്താണി ഭാഗത്തോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പൊ നമ്മള് അത്താണിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കിട്ടിയ എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് 21 കിലോമീറ്ററിന് 456 രൂപയാണ് കേട്ടോ. ഇൻക്ലൂഡ് ടോളാണ്. ടോൾ 60 രൂപ ടോൾ ഇൻക്ലൂഡ് ആണ്. അതും കൂടെ കൂട്ടിയാണ് 566 രൂപ, 556 രൂപ. അപ്പൊ നമ്മള് ഇവിടെ കിടന്നിട്ട് രക്ഷയില്ലാന്ന് തോന്നി. അപ്പൊ സമയം ഇപ്പൊ 9 മണിയാവാൻ പോന്നു. അപ്പൊ നമുക്ക് നേരെ ആലുവ ഭാഗത്തോട്ട് നീങ്ങാം. കാരണം വണ്ടി ഇങ്ങനെ പതുക്കെ മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ ട്രിപ്പ് അടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ അടിച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവന്മാരുടെ കാര്യമായതുകൊണ്ട് ഒന്നും വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം ഇന്ന് കിട്ടുന്ന പോലെയല്ല നാളെ കിട്ടുന്നത്, നാളെ കിട്ടുന്ന പോലെയല്ല നാളെ കിട്ടുന്നത്. അപ്പൊ എല്ലാം ഒരു മായയാണ്. നമുക്ക് ആലുവ റെയിൽവേ സ്റ്റേഷൻ ലക്ഷ്യമാക്കിയാണ് കേട്ടോ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന് അവിടെ എത്തുന്നതിന് മുന്നേ ഏതെങ്കിലും ഒന്ന് ട്രിപ്പ് അടിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്. uber ഓഫാണ്. യൂബറിൽ രാവിലത്തെ ഒരു കൈനീട്ടം എടുത്തു. 10 കിലോമീറ്ററിന് 178 രൂപ. 178 എന്ന് പറയുമ്പോ 17 പൈസ കിട്ടുന്നുള്ളൂ. 17 രൂപ ഒരു കിലോമീറ്ററിന്. ഒലേര ഏരിങ്സ് ആണ്. 21.8 കിലോമീറ്റർ, 60 രൂപ ടോള് റീഫണ്ട് കിടക്കുന്നത്. അങ്ങനെ 556 രൂപയാണ് നമ്മൾ ഓടിയേക്കുന്നത് കേട്ടോ. നമ്മളിപ്പോ അത്താണി CNG പമ്പിന്റെ അവിടെ എത്താറായിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് കേരള സവാരിയിൽ ട്രിപ്പ് അടിച്ചേക്കാണ് കേട്ടോ. കളമശ്ശേരിയാണ്, HMD. എനിക്ക് വന്ന മെഡിക്കൽ കോളേജാണെന്ന് തോന്നുന്നു. ഏതായാലും പോയി എടുക്കാം കേട്ടോ. നമ്മളൊന്ന് മയങ്ങാം എന്നുള്ള ധാരണയിലായിരുന്നു. ഇതാണ് അടിച്ചേക്കുന്ന ട്രിപ്പ്. 12 കിലോമീറ്ററിന് 285 രൂപ. ഒക്കെ പോയി പിക്ക് ചെയ്യാം. ഒരു നീനുമാണ് കേട്ടോ. ഗൈസ്, അങ്ങനെ ആ ട്രിപ്പ് കഴിഞ്ഞ കേട്ടോ. നമുക്ക് ഇതാണ് അതിൻ്റെ ഏണിങ്സ്. ഇതാണ് അതിൻ്റെ ഡീറ്റെയിൽസ്. 285 രൂപ കേട്ടോ, 12 കിലോമീറ്റർ. നമ്മളിപ്പോൾ ഉള്ളത് റിപ്പോർട്ടർ ചാനലിൻ്റെ അടുത്താണ് കേട്ടോ. നമുക്ക് ബാക്കിയുള്ള അങ്ങോട്ട് ഓണാക്കിടാം. അങ്ങനെ നമ്മൾ ഗ്യാസ് അടിക്കാൻ വേണ്ടി പമ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ കാർഡ് പിടിക്കുകയല്ല, കാർഡ് കൊടുത്തടിക്കാനായിരുന്നു. അപ്പൊ രാവിലെ ആകെ ഓടിയ പൈസ അത് ഒലയുടെ അക്കൗണ്ടിലോട്ടാ വന്നത്. രണ്ടാമത് ഇറങ്ങി പോന്ന് പിന്നെ കറങ്ങി തിരിഞ്ഞ് പൈസയൊക്കെ റെഡിയാക്കി ചെന്ന് കഴിഞ്ഞപ്പോ നമുക്ക് ട്രിപ്പ് അടിച്ചു. പിന്നെ ഏതായാലും നമുക്ക് CNG ഉണ്ട്, അതുകൊണ്ട് പിന്നെ വിഷയമില്ല. അപ്പൊ നമുക്ക് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ നമുക്ക് തൃപ്പൂണിത്തുറ അടിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു 371 രൂപ, 16 കിലോമീറ്റർ. അപ്പൊ നമ്മളത് എടുത്തിട്ടുണ്ട്. നമ്മള് പിന്നെ CNG അടിക്കാൻ നിന്നില്ല, കാരണം അവിടെ നിന്ന് കഴിഞ്ഞാൽ ട്രിപ്പ് ക്യാൻസൽ ആയി പോയി കഴിഞ്ഞാൽ പണിയാവും. അപ്പൊ പെട്ടെന്ന് തന്നെ എടുത്തിപ്പോ ആളെ എടുക്കാൻ വേണ്ടി പൊക്കോണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ രണ്ടാമത്തെ വണ്ടിയായിരുന്നു, പക്ഷെ അവിടെ വെയിറ്റ് ചെയ്ത് ക്യാൻസൽ ആയി പോയി കഴിഞ്ഞാൽ പണിയാവും. ഇപ്പൊ തന്നെ ഇവിടെ വന്നിട്ട് ഒരു മണിക്കൂറായി, ട്രിപ്പില്ലാണ്ട് ഇങ്ങനെയൊക്കെ ആയിരുന്നു. ഏതായാലും വന്ന പാടെ ചാടി വീണു എടുത്തു. ഓക്കെ, ഏതായാലും നമുക്ക് മെഡിക്കൽ കോളേജിനകത്തുനിന്നാണ് കേട്ടോ, നമുക്ക് പോയി പിക്ക് ചെയ്യാം. അപ്പൊ ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. നമുക്ക് ഇവിടുന്ന് ഇരുമനത്തുനിന്ന് ഒലയിലെ ട്രിപ്പ് കിട്ടിയേക്കാണ് കേട്ടോ. ഇന്ന് ഭയങ്കര വളരെ വളരെ ലേറ്റ് ആയിട്ടാണ് ട്രിപ്പ് അടിച്ചോണ്ടിരിക്കുന്നത്. എന്താണെന്ന് അറിയില്ല, എത്ര ലേറ്റ് ആയാലും നമ്മൾ യൂബറിലോട്ട് പോവില്ല എന്നുള്ള ധാരണയിലാണ് ഞാനും. രാവിലെ ഒരു ട്രിപ്പ് എടുത്തല്ലാണ്ട് പിന്നെ എടുത്തിട്ടേ ഇല്ല. അപ്പൊ നമുക്ക് പോയി എടുക്കാം. ഇത് സൗത്ത് റെയിൽവേ സ്റ്റേഷനാണ്, പോയി എടുക്കാം കേട്ടാ. നമ്മളിപ്പോ ഉള്ളത് ഇരുമ്പനം വിളക്ക് ജംഗ്ഷനിലാണ്. കരിങ്ങാച്ചിറ ഭാഗത്തോട്ട് നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുകയാണ്. വേഗം പോരാവേ, ഇപ്പൊ തന്നെ സിഗ്നൽ വീഴും. പോട്ടെ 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 കേട്ടോ. ഓക്കെ, അപ്പൊ ഏതായാലും നമുക്ക് പോയി ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. നമ്മളിപ്പോ ഉള്ളത് മരടിലാണ് കേട്ടോ. നമുക്ക് ആദ്യത്തെ ട്രിപ്പ് സൗത്ത് റെയിൽവേ സ്റ്റേഷനിലോട്ടായിരുന്നു. അവിടെ ചെന്നപ്പോ അടുത്ത ട്രിപ്പ് നമുക്ക് യൂസ് ചെയ്ത് കിട്ടി കേട്ടോ. അപ്പൊ അത് ആ ട്രിപ്പ് കംപ്ലീറ്റ് ആയിട്ടില്ലല്ലോ. അതിന്റെ ഇതിന് മുന്നേ ഒരു ട്രിപ്പ് അടിച്ചായിരുന്നു, അത് നമ്മൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ അതിന്റെ ഡീറ്റെയിൽസ് എടുക്കാൻ നോക്കിയിട്ട് അത് ആപ്പിൽ അപ്ഡേറ്റ് ആയിട്ടില്ല. ഇപ്പോഴത്തെ ട്രിപ്പിന്റെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ശരിക്കും നമ്മൾ 3 ട്രിപ്പ് എടുത്തിട്ടുണ്ട്, അത് ഇതിനകത്ത് അപ്ഡേറ്റ് ആയിട്ടില്ല. കണ്ടോ, 2 ട്രിപ്പേ വന്നിട്ടുള്ളൂ. ഇതിന് മുന്നേ ഈ ട്രിപ്പിന് മുകളിൽ വേറൊരു ട്രിപ്പും കൂടെ വരും. അപ്പൊ അത് 250 രൂപയാണ് ക്യാഷ് കളക്ടഡ് കാണിച്ചേട്ടാ. അത് ക്ലോസ് ചെയ്തപ്പോൾ തന്നെ ഇവിടെ അടുത്ത ട്രിപ്പ് അടിച്ചു. അപ്പൊ നമ്മൾ മരടിലാണ്. നമുക്ക് CNG 2 കെട്ടേ ഉള്ളൂ.
അപ്പോൾ നമുക്ക് നേരെ CNG പമ്പിലേക്ക് വിടാം. പോകുന്ന വഴിക്ക് ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ എടുക്കാം. ഏകദേശം അങ്ങനെ നമുക്ക് ചില സാങ്കേതിക കാരണങ്ങളാൽ നമുക്ക് 3 മണിക്ക് ശേഷം നമുക്ക് ട്രിപ്പ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് പിന്നെ ഓടാൻ പറ്റിയിട്ടില്ല. അപ്പം ആ ഒരു പ്രശ്നം നിലനിൽക്കുകയാണ്. അപ്പം നമ്മുടെ വീഡിയോ നമ്മൾ രാവിലെ മുതൽ അത്രയും വീഡിയോ നമ്മൾ എടുത്തതാണല്ലോ. അപ്പം അത് മുഴുപ്പിക്കാണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ അത്രയും നേരത്തെ പണി വെറുതെയാവും. അതുകൊണ്ട് വന്ന് ലാസ്റ്റ് എൻഡ് വീഡിയോ എടുക്കാന്നോർത്ത് വന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ യൂബറിൽ ഒരു 174 രൂപ ഓടിയിട്ടുണ്ട്. ഇതിനകത്ത് ഒലയിൽ 3 ട്രിപ്പ് എടുത്തിട്ടുണ്ട്. 2 ട്രിപ്പാണ് അപ്ഡേറ്റ് ആയിട്ടുള്ളൂ. ഒരു ട്രിപ്പും കൂടെ അപ്ഡേറ്റ് ആകാനുണ്ട്. ഒരു 250 രൂപയാണ് ഇതിനകത്തോട്ട് ആഡാകാനുണ്ട്. പിന്നെ നമ്മൾ ഓടിയേക്കുന്നത് കേരള സവാരിയിലാണ് 655 രൂപ. അങ്ങനെ ടോട്ടലി നമ്മളിന്ന് ഏൺ ചെയ്തേക്കുന്ന എമൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 690 പ്ലസ് 250, ഒലയിൽ ഒരു ട്രിപ്പ് അപ്ഡേറ്റ് ആകാനുണ്ട്, പ്ലസ് 655 പ്ലസ് 274, അങ്ങനെ ആകെ 1770 രൂപയാണ് നമ്മൾ ഓടിയേക്കുന്നത് കേട്ടോ. യൂബറിലെ 174 ഞാൻ കാണിക്കാം. മോഡ് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഓക്കെ ആകേണ്ടതാണ്. നൈറ്റ് മോഡല്ലേ, നൈറ്റ് മോഡ് ഓണാക്കാം, ഓഫാക്കാം. അപ്പോൾ ഇനി തെളിയോ നോക്കട്ടെ കേട്ടോ. ആ ഇത് കണ്ടോ, യൂബറിൽ 174 നമ്മൾ ഓടിയത്. അങ്ങനെ ടോട്ടലി 1770 രൂപ നമ്മൾ ഏൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നമുക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഇറങ്ങാമെന്ന് വിചാരിച്ചിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ പേര് മഴ, ഒടുക്കത്തെ മഴ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത മഴ. അതുകൊണ്ട് ഇപ്പോഴാണൊന്ന് തോർന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് നമ്മൾ വീഡിയോ മുഴുവിപ്പിക്കാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ എടുത്തേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാവിലെ മുതൽ എടുത്ത വീഡിയോ ഇപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ അത്രയും പണിയെടുത്ത് വെറുതെ ആവും. അപ്പോൾ നമ്മളെ ഓടിയത് അതുവരെ ഓടിയ 3 മണി വരെ ഓടിയ എമൗണ്ടാണ് നമ്മൾ കൊടുത്തേക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ നമുക്ക് നാളെ കാണാം. നാളെ രാവിലെ ഒരു 5 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങാം.